റൊമാൻസ് അറിയാത്ത ഋഷിയെ പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ് അഭിഷേക് എത്തിയിരിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക്കാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ കോണ്ടസ്റ്റിൽ പ്രേക്ഷകരോട് ചോദിച്ച ചോദ്യത്തിന് ഋഷിയെയാണ് പ്രേക്ഷകർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ചോദ്യം ഇതായിരുന്നു, ഒരു നിശ്ചിത സമയത്തേക്ക് ബിഗ് ബോസ് വീട്ടിൽ സാരി ഉടുത്ത് നടക്കേണ്ടത് ആരാണ് എന്ന്. അതിൽ ഋഷിയുടെ പേരാണ് കൂടുതൽ പ്രേക്ഷകരും സജസ്റ്റ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഋഷി രാവിലെ തന്നെ സാരിയൊക്കെ ഉടുത്തിട്ട് നടക്കാണ്. സാരി ഉടുക്കാനും പൊട്ടുകുത്താനും മേക്കപ്പ് ചെയ്യാനും എല്ലാ കാര്യത്തിനും വേണ്ടി ശ്വേതാ മേനോനും കൂടെ കൂടുന്നുണ്ട്. മുടിയൊക്കെ കെട്ടിക്കൊടുക്കാനൊക്കെ എല്ലാവരും കൂടെ കൂടുന്നുണ്ട്. അൻസിബയും ശ്വേതാ മേനോനും ശരണ്യയും നന്ദനൊക്കെ കൂടിയിട്ട് ഋഷിയെ അങ്ങ് സുന്ദരിയാക്കി മാറ്റി. എന്നാൽ ഋഷിയുടെ സൗന്ദര്യം കണ്ട് മതിമറന്നിട്ട് അഭിഷേക് ഋഷിയെ പ്രപ്പോസ് ചെയ്യാണ്. ഓരോ സിനിമയിലെയും ഡയലോഗുമായിട്ടാണ് ഋഷിയെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി അഭിഷേക് എത്തുന്നത്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ഡയലോഗൊന്നും വേണ്ട, എനിക്ക് നിന്റെ മനസ്സിൽ നിന്ന് വരുന്ന ഡയലോഗാണ് കേൾക്കേണ്ടത്. അവസാനം ഋഷിയെ പ്രപ്പോസ് ചെയ്ത് പൂവൊക്കെ കൊടുത്തിട്ട് ഋഷിയുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന അഭിഷേകിനെയാണ് കാണുന്നത്. എനിക്ക് റൊമാൻസ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഋഷി പോകുന്നുണ്ട്. റൊമാൻസ് അറിയാത്ത ഋഷിയെ പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ് അഭിഷേക് ശ്രീകുമാർ എത്തിയിരിക്കുന്നത്. എന്തായാലും ഋഷിക്ക് കിട്ടിയ ടാസ്ക് ഋഷി മനോഹരമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മറ്റു കുടുംബാംഗങ്ങളും എത്തിയിരിക്കുന്നത്. ഋഷിയോട് താല്പര്യമില്ലാത്ത കുറച്ച് പേരൊക്കെയുണ്ട്. അവരൊക്കെ മാറിയിരുന്ന് ഇതൊക്കെ നോക്കി കാണുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഭൂരിഭാഗം പേരും ഋഷിയെ ടാസ്ക് ഗംഭീരമാക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഋഷിക്ക് കിട്ടിയ അവസരം മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുടുംബാംഗങ്ങൾ ഋഷിയോട് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീവേഷത്തിൽ നല്ല ഭംഗിയുണ്ടെങ്കിലും താടിയൊരു പ്രശ്നം തന്നെയാണ് മുടിയന്. ജിന്റോയുടെ ഫേവറേറ്റ് സോങ് ആയിട്ടുള്ള പൂവേ ഒരു മണിമുത്തം എന്ന് പറയുന്ന സോങ് പാടിക്കൊണ്ടാണ് ജിന്റോ എത്തിയിരിക്കുന്നത്. ഋഷിയെ നോക്കിക്കൊണ്ടാണ് ജിന്റോ ഇതൊക്കെ പാടുന്നത്. മറ്റുള്ളവരെല്ലാം ഇത് കണ്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഋഷിയെ നോക്കിക്കൊണ്ട് തന്നെയാണ് ജിന്റോ ഇത് പാടുന്നതും ഋഷിയുടെ കൂടെ ഡാൻസ് ആടുകയൊക്കെ ചെയ്യുന്നുണ്ട് ജിന്റോ. ജിന്റോ വിട്ടുകൊടുക്കാതെ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. അതെടുത്ത് കാണിച്ചിട്ടാണ് ബിഗ് ബോസും എത്തിയിരിക്കുന്നത്. പാട്ട് പാടിക്കൊണ്ട് ഋഷിയെ വളക്കാൻ നോക്കുന്ന ജിന്റോയെയും അതുപോലെ തന്നെ പൂ കൊടുത്ത് പ്രപ്പോസ് ചെയ്ത് ഋഷിയുടെ പിന്നാലെ നടക്കുന്ന അഭിഷേക് ശ്രീകുമാറിനെയുമാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ജിന്റോ ഋഷിയോട് ചോദിച്ചു, നിനക്ക് എന്നെ ഡാൻസ് കളിച്ച് തോൽപ്പിക്കാൻ പറ്റുമോ? എന്തായാലും മുടിയന് കൊടുത്ത വേഷം മുടിയൻ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവർക്കെല്ലാം ഋഷിയുടെ ആ ഒരു മേക്ക് ഓവർ കണ്ടിട്ട് ചിരിയൊക്കെ വരുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റസ്മിനടക്കം വന്നിട്ട് ഋഷിയോട് പറയുന്നുണ്ട്, കൂട്ടിക്കൊണ്ട് പോയിട്ട് നീ ഇങ്ങനെ നടക്കരുത്, നീ ആരുടെയും മുഖത്തൊന്നും നോക്കാതെ നാണം കുടുങ്ങിയ പോലെ താഴോട്ട് നോക്കി വേണം നടക്കാനെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഞാനിനി അങ്ങനെ നടക്കൂ എന്ന് പറഞ്ഞ് മുടിയൻ ആ താഴോട്ട് മാത്രം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ ലൈവിൽ കാണാൻ പറ്റുമായിരുന്നു. പരമാവധി ഋഷിയുമായി നല്ല രീതിയിൽ തന്നെയാണ് ഈ ടാസ്ക് വിജയിപ്പിക്കാൻ മറ്റുള്ളവർ സഹായിച്ചിട്ടുള്ളത്. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.